ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇസ്രായേൽ ജനത്തിനെ ഈജിപ്തിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം 10 ബാധകളെ അയച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിലൊന്നാമത്തെ ബാധ എന്താണ് എന്ന് നമുക്കിന്ന് വളരെ ലളിതമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം. ആ ബാധ നമ്മുടെ ജീവിതത്തിലും ഉണ്ടോ എന്ന് നമുക്ക് ഒന്ന് ചിന്തിക്കാവുന്നതാണ്. പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. യഹോവയുടെ അരുളപ്പാട് ഇപ്രകാരമാണ്, ഞാൻ യഹോവയെന്ന് നീ ഇതിനാൽ ഗ്രഹിക്കും. എൻ്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് ഞാൻ നൈലിനെ അടിക്കുകയും അത് രക്തമായി തീരുകയും ചെയ്യും. അതായത് നൈൽ നദിയിലെ വെള്ളത്തിൽ വടി കൊണ്ടടിക്കുമ്പോൾ, മോശയുടെ കയ്യിലിരിക്കുന്ന അധികാരത്തിൻ്റെ വടി കൊണ്ടടിക്കുമ്പോൾ അതിലെ ജലം രക്തമായി തീരും എന്ന് പറയുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തു. പിന്നീട് അതുകൊണ്ടുള്ള ദൂഷ്യം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ അടുത്ത വാക്യമാണ് പറയുന്നത്, നൈലിലെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങും, നദിയിൽ നിന്ന് ദുർഗന്ധം വമിക്കും, ഈജിപ്തുകാർക്ക് അതിലെ വെള്ളം കുടിക്കാൻ സാധിക്കാതെ വരും. ഈ നൈൽ നദിയെക്കുറിച്ച് പറയുമ്പോൾ 6650 കിലോമീറ്റർ നീളമുണ്ട്, 4132 മൈൽ കണക്ക് നോക്കിയാൽ ഒരു വലിയ നീളമുള്ള നദിയാണ് ഈ കണക്കും പ്രകാരം നോക്കുമ്പോൾ ഈ നൈൽ നദി. ഇത്രയും നീളമുള്ള നദിയുടെ ഇരു കരകളിലും ഉള്ള ഫലഭൂയിഷ്ഠമായ മണ്ണിലെ കൃഷിയും കൃഷിയുടെ ഉൽപ്പന്നങ്ങളുമായിരുന്നു ഈജിപ്തിൻ്റെ പ്രധാന വരുമാനം. ഈ ജോസഫിൻ്റെ കാലമൊക്കെ ഇതിനു മുമ്പ്, ഈ പുറപ്പാടിന് മുമ്പ് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്ന ജോസഫിൻ്റെ കാലത്ത് ക്ഷാമം വന്നു. ആ ക്ഷാമത്തിന് ശേഷം വലിയ സമൃദ്ധി, അല്ലെങ്കിൽ സമൃദ്ധിക്ക് ശേഷം വലിയ ക്ഷാമം വന്നു, പിന്നീട് സമൃദ്ധി വന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ അവിടെയെല്ലാം കൃഷിയും കന്നുകാലി വളർത്തലും ഒക്കെ ആയിരുന്നു ഈജിപ്തിൻ്റെ സമ്പത്ത് എന്ന് പറയുന്നത്. ആ പ്രധാന സമ്പത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ നൈൽ നദിയിലെ വെള്ളമായിരുന്നു. അപ്പം നദിയിലെ വെള്ളത്തിൽ ദൈവം പറഞ്ഞിട്ട് അടിച്ചത് മോശയാണ്. എന്നാൽ പുറപ്പാട് പുസ്തകം 7-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ യഹോവ മോശയോട് അരുളി ചെയ്തു, നിന്റെ വടിയെടുത്ത് ഈജിപ്തിലെ വെള്ളത്തിന്മേൽ, നദികളുടെയും തോടുകളുടെയും മേൽ, കുളങ്ങളുടെയും വലിയ സംഭരണികളുടെയും മേൽ നീട്ടുക, നിന്റെ കൈ നീട്ടുക എന്ന് അഹറോനോട് പറയുക, അവ രക്തമായി മാറും. ഈജിപ്തിൽ എല്ലായിടത്തും മരത്തൊട്ടികളിലും കൽഭരണികൾ പോലും രക്തം ഉണ്ടായിരിക്കും. അതായത് അഹറോനും കൂടി ഈ വടിയെടുത്ത് ഒരു നീട്ട് നീട്ടിയപ്പോൾ ഈജിപ്തിൽ വെള്ളം എന്ന് പറയുന്നത് ഇല്ലെന്നായി, മുഴുവൻ രക്തമായി മാറി.
അത് കുടിക്കാൻ പറ്റാത്ത രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ നദികൾ, മെയിൻ നദിയായ നൈല്, മറ്റ് ഉപനദികൾ, തോടുകൾ, കുളങ്ങൾ, സംഭരണികൾ, മരത്തൊട്ടികൾ, കൽത്തൊട്ടികൾ മുഴുവൻ രക്തമായി മാറി. നമ്മൾ പറയും ഒരു രാജ്യത്തിൻ്റെ സമ്പത്തെന്ന് പറയുന്നത് വ്യവസായമാണ്, വാണിജ്യമാണ്, ഖനനമാണ്, ടെക്നോളജിയാണെന്നൊക്കെ. പക്ഷേ ഇതൊക്കെ പണം വളരെ പെട്ടെന്നുണ്ടാവുമെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇതെല്ലാം ചെയ്യുന്ന ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. താവോട്ട് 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 വരുമ്പോൾ ഇതെല്ലാം ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഭക്ഷണത്തിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് വസ്ത്രത്തിലേക്ക് പോകുന്നത്, അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ആഡംബരങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് ഭക്ഷണവും വെള്ളവും ഒക്കെ തന്നെയാണ്. ഉദാഹരണം, ഇപ്പം നമ്മൾ ഗാസായിലോട്ട് നോക്കാമെങ്കിൽ ഈ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത വരുന്നത് 90,000 സ്ത്രീകളും കുട്ടികളും ട്രീറ്റ്മെൻറ്റ് വേണ്ട അവസ്ഥയിലാണ് ഭക്ഷണമില്ലാത്തത് കൊണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ മനസ്സിലാകുന്നത് 122 കുട്ടികൾ ഈ ദിവസങ്ങളിൽ ഭക്ഷണമില്ലാതെ മരിച്ചു. ഭക്ഷണമില്ലാതെ 122 കുട്ടികൾ മരിച്ചു. 90,000 പേര് മരണത്തിൻ്റെ വക്കിൽ നിൽക്കുന്നു. അവർക്ക് പിടിച്ചു വരണേ ഭക്ഷണം മാത്രം പോരാ, ട്രീറ്റ്മെൻറ്റ് കൂടെ വേണം. ഇവർക്കൊക്കെ ചില കാലങ്ങൾക്ക് മുമ്പ് ബാങ്കിൽ വൻതുക അക്കൗണ്ടിലുണ്ടായിരുന്നവരും വലിയ ബിസിനസ്സുകൾ ഉണ്ടായിരുന്നവരും വരുമാനം ഉണ്ടായിരുന്നവരും ഒക്കെയാണ്. പക്ഷേ ഇപ്പം ബാങ്ക് പോലും ഇല്ലെന്നായിപ്പോയി, ബാങ്കിരുന്ന കെട്ടിടം പോലും ഇല്ലെന്നാക്കി കളഞ്ഞു. അപ്പം അങ്ങനെ വരുമ്പം നമ്മൾ ഏറ്റവും താഴോട്ട് താഴോട്ട് വന്നു കഴിയുമ്പോൾ ഈ അടിസ്ഥാനമായ ആവശ്യം എന്ന് പറയുന്നത് ഭക്ഷണവും വെള്ളവുമാണ്. അപ്പോൾ ഈജിപ്തിൻ്റെ അടിസ്ഥാന ആവശ്യമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൈൽ നദിയെ അടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആത്മീക അർത്ഥം ഈജിപ്തിൻ്റെ സമ്പത്തിനെ കയറി അടിച്ചു എന്നുള്ളതാണ്. ഈജിപ്തിൻ്റെ സമ്പത്തിനെ. ഇനി ഫറവോ എന്ന വാക്കിൻ്റെ അർത്ഥം മഹത്തായ ഗൃഹം എന്ന് പറഞ്ഞാൽ, ഗൃഹം എന്നാ എന്ന് പറഞ്ഞാൽ അവരുടെ ദൈവം ഫറവോ ആയിരുന്നു. ദൈവം ഫറവോ ആയിരുന്നു. അവിടെ ഈജിപ്തിൻ്റെ അന്നത്തെ അവസ്ഥയിൽ രാജാവും ദൈവവും ഫറവോ തന്നെയായിരുന്നു. രാജാവും ദൈവവും ഫറവോയായിരുന്നു. ജനങ്ങളെല്ലാം ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഫറവോയെ കണ്ടിരുന്നു, രാജാവിൻ്റെ സ്ഥാനത്തും ഫറവോയെ കണ്ടിരുന്നു. രാജാവ് ഭക്ഷണം കൊടുക്കുന്നവനായിരുന്നതുകൊണ്ട് ഈ ഫറവോ ഈ നൈൽ നദിയുടെ സമ്പത്തിനെയാണ് പ്രധാനമായിട്ടും ആശ്രയിച്ചിരുന്നത്. അവൻ്റെ സമ്പത്ത്, അതായത് രാജാവും ദൈവവുമായവൻ്റെ സമ്പത്തിൻ്റെ അടിസ്ഥാനമായ വെള്ളം മുഴുവനായി രക്തമായി മാറാൻ ഇടയായി. ഇനി പുറപ്പാട് 7:1 നമ്മൾ വായിച്ചാൽ, അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തു, ഇതാ ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു, നിന്റെ സഹോദരനായ അഹറോൻ നിനക്ക് പ്രവാചകനായിരിക്കും. അതിനകത്ത് ഈജിപ്തുകാരുടെ ദൈവം ഫറവോ, ഫറവോയുടെ ദൈവം മോശ, മോശയുടെ ദൈവം യഹോവ. ഒന്നുകൂടെ പറയാം, ഈജിപ്തുകാരുടെ ദൈവം ഫറവോ, ഫറവോയുടെ ദൈവം മോശ, മോശയുടെ ദൈവം യഹോവ. അത് നമ്മളിപ്പം വായിച്ചത്, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു. എന്നാൽ നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കാം, ഈജിപ്തുകാരുടെ സമ്പത്തിൻ്റെ മേൽ ദൈവം ഒന്നടിച്ചു. എന്നാൽ ഈ അടി, ദൈവം ചെയ്ത അടി ഒത്തിരി കാലങ്ങളൊന്നും നിന്നില്ല. പുറപ്പാട് പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. യഹോവ നൈൽ നദിയെ അടിച്ചതിന് ശേഷം 7 ദിവസം കഴിഞ്ഞിരുന്നു. അവിടുന്ന് മോശയോട് പറഞ്ഞു, നീ ചെന്ന് ഫറവോനോട് ഇങ്ങനെ പറയുക, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്നെ ആരാധിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കുക. അടുത്ത വാക്യം പറയുന്നു, നീ അവരെ വിട്ടയക്കാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ ദേശത്തെല്ലാം തവളകളുടെ ബാധ വരുത്തും. അതായത് 7 ദിവസത്തിനുള്ളിൽ അടുത്ത ബാധ വരുത്താൻ ദൈവം തീരുമാനിച്ചെങ്കിൽ ദൈവം കൊണ്ടുവന്ന ആദ്യത്തെ ബാധയായ സാമ്പത്തികത്തിൻ്റെ മേലുള്ള അടി, നൈൽ നദിയല്ല അടിച്ചതെങ്കിലും അത് അധികം ദിവസം, 2-ഓ 3-ഓ ദിവസമോ അല്ലെങ്കിൽ 3-ഓ 4-ഓ ദിവസമോ ഒക്കെ നിന്നുള്ളൂ. എന്നാൽ പുറപ്പാട് 7:22 ഈജിപ്തുകാരായ മാന്ത്രികന്മാരും തങ്ങളുടെ മന്ത്രവാദത്താൽ അതേ കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അവന്മാർ ദൈവം ഒരു പ്രാവശ്യം ഇവരുടെ സമ്പത്തെ അടിച്ചു, അവന്മാരും കയറി അടിച്ചു. അതായത് ആദ്യത്തെ ഒരു ചില ദിവസങ്ങൾ ദൈവം അടിച്ചതിൻ്റെ പേരിൽ ഈജിപ്തിലെ വെള്ളം രക്തമായി മാറി. പക്ഷേ മാന്ത്രികന്മാരും അത് തന്നെ ചെയ്തു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു ആത്മീക അർത്ഥം? ഇത് പുതിയ നിയമ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ ഇതിൻ്റെ ഒരു ആത്മീക അർത്ഥം എന്ന് പറയുന്നത്, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില മാനസാന്തരങ്ങൾക്ക് വേണ്ടി നമ്മുടെ സാമ്പത്തിക മേഖലയിൽ ഒരടി അടിച്ചാൽ നമ്മളെന്നാ കാണിക്കും? വാശിക്ക് എന്ന് വീണ്ടും വീണ്ടും അടിക്കും. അത് തന്നെ അവിടെ ചെയ്തത്. അവിടെ തൻ്റെ ജനത്തിനെ വിട്ടയക്കാൻ ഇവർ തയ്യാറാകുമായിരുന്നെങ്കിൽ ആ ഒരടി കൊണ്ട് തന്നെ മനസ്സിലായേനേയും ഇത് സാധാരണപ്പെട്ട മനുഷ്യർക്ക് നടക്കുന്ന കാര്യമല്ല. ജലം രക്തമാക്കുക എന്ന് പറയുന്ന സാധാരണ നടക്കുന്ന കാര്യമല്ല. ഇതിൻ്റെ പുറകിൽ പിടിച്ചാൽ കിട്ടുകയില്ലാത്ത ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത് ആ സാഹചര്യത്തിൽ ഒന്ന് ചെയ്തു. അവിടെ കൊണ്ട് തീരേണ്ടതായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലാണെങ്കിലും ഒന്ന് വന്നപ്പോൾ നമ്മൾ അവിടം കൊണ്ട് മാറാതെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മളുടെ ആളുകൾ തന്നെ, അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞേക്കുന്നത് ഫറവോൻ്റെ മന്ത്രവാദികളാൽ ഈജിപ്തുകാരായ മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ അതേ കാര്യം ചെയ്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെയോ നമ്മളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളോ നമ്മളുടെ മേലാക്കി വച്ചിരിക്കുന്ന ശുശ്രൂഷകന്മാരോ ഒക്കെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലാക്കാതെ അതിന് പരിഹാരം അതുപോലെ തന്നെ ഒപ്പിക്കുമ്പോൾ ഇത് രണ്ടും നമ്മുടെ മേൽ തന്നെ വന്നു ചേരും. ഇനി മുന്നോട്ടുള്ള ചില വീഡിയോകൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അന്ന് നൈലിനെ അടിച്ചു എന്ന് ഞങ്ങൾ വായിക്കുമ്പോൾ അത് അവരുടെ സമ്പത്തിനെ ആയിരുന്നു അടിച്ചത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, അപ്പോൾ തന്നെ അവിടുത്തെ മന്ത്രവാദികളും അവരുടെ സമ്പത്തിനെ തന്നെ അടിച്ചു എന്ന മണ്ടത്തരം കർത്താവെ, ഇന്നത്തെ കാലത്ത് ഞങ്ങളുടെ ജീവിതത്തിലും ദൈവം ഞങ്ങളുടെ സമ്പത്തിനെ അടിച്ചപ്പോൾ അത് ഞങ്ങളുടെ മാനസാന്തരത്തിനിടയാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ അപ്പോൾ തന്നെ അത് വീണ്ടും വീണ്ടും ഞങ്ങളോ ഞങ്ങളുടെ മേലുള്ള ആളുകളോ ഞങ്ങളെ നടത്തുന്നവരോ ഒക്കെ ഞങ്ങളുടെ സമ്പത്തിലേക്ക് വീണ്ടും വീണ്ടും അടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിൽ കർത്താവെ, അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നെ നഷ്ടങ്ങൾക്ക് കാരണമായി. അതിന് ദൈവത്തിന് ഉത്തരവാദിത്വമില്ലെന്നും യഥാർത്ഥത്തിലുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടുവാനും ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.